ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, നമ്മുടെ മനസ് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും സ്വന്തം പെറ്റമ്മ തന്നെ കുഞ്ഞിൻ്റെ ജീവനെടുത്തൊരു വാർത്ത നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. എറണാകുളത്ത് ആണ് ഈ ഒരു സംഭവം നടന്നത്. സ്വന്തം അമ്മ തന്നെ മൂന്ന് വയസ്സുള്ള കുഞ്ഞിനെ അംഗനവാടിയിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്ന് കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് ഒരു പാലത്തിൻ്റെ മേളിൽ നിന്ന് താഴെ വെള്ളത്തിലേക്ക് എറിഞ്ഞു. അതിക്രൂരമായിട്ടുള്ള ഒരു സംഭവം തന്നെ അല്ലേ? സത്യം പറഞ്ഞാൽ കേട്ടിട്ട് സഹിക്കാൻ കഴിയുന്നില്ല. ഇന്നലെ നമ്മൾ ന്യൂസ് ചാനലുകളിലൊക്കെ ഈ ഒരു വാർത്ത കണ്ടു, ഒരു കുഞ്ഞിനെ കാണാനില്ല, മൂന്ന് വയസ്സുള്ള കുഞ്ഞാണ് എന്നൊക്കെ ഇങ്ങനെ വാർത്തകൾ നമ്മൾ കാണുമ്പോഴും നമുക്കൊക്കെ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, ആ കുഞ്ഞിനെ കിട്ടും, അല്ലെങ്കിൽ അവള് ഒരു പക്ഷെ അമ്മയുടെ കയ്യിൽ നിന്ന് എങ്ങനെ വിട്ടുപോയതാണോ, കിട്ടും, ആ കുഞ്ഞിനെ കണ്ടെത്തുമെന്ന് തന്നെയായിരുന്നു പ്രതീക്ഷ. പക്ഷെ ഇന്നലെ രാത്രിയോടുകൂടി ഈ അമ്മ സമ്മതിച്ചു എന്ന് പറയണു, കുഞ്ഞിനെ പാലത്തിന് മേളിൽ നിന്ന് താഴെ കിട്ടുമെന്ന് ഈ അമ്മ പറഞ്ഞു. ആ ഒരു സംഗതി കേട്ടപ്പോൾ തന്നെ വല്ലാത്തൊരു അസ്വസ്ഥതയായിരുന്നു മനസ്സിൽ. ഇന്ന് വെളുപ്പിനെ തന്നെ ആ ഒരു ന്യൂസ് കണ്ടു, ആ കുഞ്ഞിൻ്റെ മൃതദേഹം കിട്ടി എന്നുള്ളൊരു വാർത്ത കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ സഹിക്കാൻ കഴിയുന്നില്ല. എങ്ങനെ കഴിയുന്നു ഇവൾക്കൊക്കെ, ഇവൾക്കൊക്കെ എങ്ങനെ കഴിയുന്നു? ഭർത്തൃ വീട്ടിലെന്തോ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇവൾക്ക് നേരിടേണ്ടി വന്നു എന്ന് പറയുന്നു. ഇവൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇവക്ക് പോയി ചാടി ചത്താ പോരായിരുന്നു. ആ കുഞ്ഞിനെ, ഒന്നിനും ഇല്ലാത്ത ഒന്നും അറിയാത്ത ആ പിഞ്ചു കുഞ്ഞിനെ ഇതുപോലൊരു ക്രൂരകൃത്യം ചെയ്ത് ഇവൾക്ക് മാനസികമായിട്ട് എന്തോ പ്രശ്നമുണ്ടെന്നാണ് ഇപ്പൊ ഭർത്താവിന്റെ വീട്ടുകാർ പറയുന്നത്. എന്താന്ന് പറഞ്ഞാലും ഇവൾക്കിനി എത്ര മാനസിക പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാലും അവൾ അവളുടെ ജീവനല്ല ഇല്ലാതാക്കിയത്, അവളുടെ കുഞ്ഞിൻ്റെയാണ്. ഇതിനു മുന്നേയും ഇവൾ ഇവൾക്ക് രണ്ട് മക്കളാണ്, ഒരു ആൺകുഞ്ഞുണ്ട്, പത്ത് വയസ്സുള്ള ഒരു ആൺകുഞ്ഞും ഈ മൂന്ന് വയസ്സുള്ള പെൺകുഞ്ഞുമാണ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ ഇതിനു മുന്നേയും ഇവൾ ഇതുപോലെയൊക്കെ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് ഈ ഭർത്താവിന്റെ വീട്ടുകാർ പറയുന്നുണ്ട്, ഇവളുടെ സ്വന്തം അമ്മയും പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇവള് ഈ കുഞ്ഞിനെ അംഗനവാടിയിൽ നിന്നാണ്, അംഗനവാടി ടീച്ചർ പറയുന്ന കേട്ടോണ്ടല്ലോ നമുക്ക് സഹിക്കാൻ കഴിയില്ല, അതുപോലത്തെ ഒരു രീതിയിലാണ് ഇവൾ ഈ സ്വന്തം അമ്മ തന്നെ കുഞ്ഞിനോട് ചെയ്തിരിക്കുന്ന ഓരോരോ കാര്യങ്ങളും.
ഇന്നലെ വരെ കല്യാണി ഈ അംഗൻവാടിക്കകത്തും പുറത്തുമൊക്കെ ഓടിക്കളിച്ച് നടന്ന ആളായിരുന്നു.
ഞങ്ങളൊരു കുടുംബമായിട്ടാണ് രാവിലെ വന്നു കഴിയുമ്പോഴത്തേനും നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് തന്നെ വന്ന് കയറേണ്ട അവസ്ഥയാണ്. പിള്ളേരും വന്ന് അത്രയ്ക്ക് സന്തോഷം. ഇത്തിരി ഫ്രീഡം കൂടുതലുണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തന്നെയാണ് ശരി. അല്ല അതുമല്ല, ആ ഒരു എട്ട് കുട്ടികൾ വന്ന സമയത്തുണ്ടായിരുന്നു. ഇവര് തമ്മിൽ ഒരു ബോണ്ടിങ് ആണ്. കുട്ടികളിപ്പം സഹിക്ക വയ്യാതെ അവര് കൊച്ചിന് പറഞ്ഞിട്ടില്ല, പല കുട്ടികളോടും പറഞ്ഞിട്ടില്ല കല്യാണിക്ക് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളത് പറഞ്ഞിട്ടില്ല. മൂന്നേകാലായപ്പോഴത്തേനും എത്തി. അപ്പൊ എന്നാന്ന് വെച്ചാൽ നമ്മൾ കൊച്ചിന് ഫുഡ് കൊടുക്കുമായിരുന്നു. അപ്പൊ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിച്ചോണ്ടിരിക്കുവായിരുന്നു. അപ്പൊ അമ്മ ദേ ഇവിടെ വന്നിരുന്നു, കൊച്ചു ഫുഡ് കഴിക്കണവിടം വരെയും വെയിറ്റ് ചെയ്ത് കൊച്ചിനെ കഴിച്ച്. എന്ന് വെച്ചാൽ വൈകുന്നേരം പാലും പാല് കുടിച്ചു. അതുപോലെ തന്നെ ഒരു കൊച്ചിന്റെ അച്ഛന്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ ലഡു കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ലഡുവും കഴിച്ചു, പാലും കുടിച്ചു. അപ്പൊ നമുക്ക് ഗോതമ്പ് ഉപ്പാവ് കൊച്ച് കഴിച്ചില്ല, ഇത് രണ്ടും കൂടെ കഴിച്ച് ആണ് അമ്മയും കുഞ്ഞും ഇവിടുന്ന് ഇറങ്ങിയത്.
പ്രത്യേകിച്ച്
ഇല്ല ഇല്ല, ചിരിച്ച് തന്നെ, ചിരിച്ച മുഖത്തോട് തന്നെ ഇറങ്ങി. നമുക്ക് അങ്ങനെ ഇങ്ങനെയൊരു നമുക്ക് കേൾക്കാൻ പോലും പറ്റൂല. അങ്ങനെ ഒരു പെരുമാറ്റത്തിലേക്ക് എന്തായിരിക്കും അങ്ങനെ പോയത്, വീട്ടിലേക്കാണെന്നുള്ള രീതിയിലല്ലേ നമ്മളും ഇരിക്കുന്നത്.
സത്യം പറഞ്ഞു കഴിഞ്ഞുണ്ടല്ലോ, ആ കുഞ്ഞിനെ ആ പുഴയിൽ നിന്ന് ഈ പോലീസുകാരെല്ലാവരും കൂടെയൊക്കെ എടുത്തു വരുന്നതുകൊണ്ട് കൺ എടുത്തു കൊണ്ടുവരുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നെഞ്ച് പൊട്ടിപ്പോ. ആ കുഞ്ഞിട്ടിരിക്കുന്ന ഒരു റോസ് കളർ ഒരു ടീഷർട്ടും ഒരു ഒരു ബ്ലൂ കളർ ഒരു ജീൻസും ആണ് ഇട്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ എന്തിനാണ് ആ കുഞ്ഞിനോട് ഇവൾ ഇത്രയും വലിയൊരു ക്രൂരത ചെയ്തത്? എന്തിനാണ് ഇനിയും നിയമം ഇവളെ പോലുള്ളവരെയൊക്കെ സംരക്ഷിക്കുന്നത്? എന്തിനാണ് ഇവളെ പോലുള്ളവരെയൊക്കെ ഇനിയും സംരക്ഷിച്ചാൽ ഇതുപോലുള്ള കുഞ്ഞുങ്ങളും അല്ല ഇതുപോലുള്ള ക്രൂരതകൾ ഇനിയും ഓരോ ആൾക്കാരും ചെയ്യും. ഇപ്പൊ നമ്മൾ ഒരുപാട് കേട്ടല്ലേ സ്വന്തം കുഞ്ഞുങ്ങളോട് അമ്മമാര് ചെയ്യുന്ന ക്രൂരത, അല്ലെ കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കി എന്നൊക്കെയുള്ള ക്രൂര വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇവിടെയൊക്കെ പരാജയം എന്ന് പറയുന്ന നമ്മുടെ നിയമമാണ്. നിയമവും ഇവിടുത്തെ എന്താ പറയുക ശിക്ഷാ നടപടികളുമാണ് മാറ്റേണ്ടത്. ഇതുപോലുള്ള ക്രൂര കൃത്യങ്ങൾ ചെയ്യുന്നവരെ എന്തിനാണ് ഇനിയും സംരക്ഷിച്ച് ജയിലിൽ തീറ്റി പോറ്റുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? ഇവൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരേ ഒരു ശിക്ഷയേ ഉള്ളൂ, അത് വധശിക്ഷ. തൂക്കിക്കൊല്ലുക. അതും വർഷങ്ങളോളം ഇട്ടിട്ടല്ല, എത്രയും പെട്ടെന്ന് തൂക്കിക്കൊല്ലാവോ അത്രയും നല്ലത്, വേറൊന്നുമില്ല. ഒന്നിനും ഇല്ലാത്ത ഒരു പിഞ്ചു കുഞ്ഞിനെ, അവള് തന്നെ നൊന്ത് പ്രസവിച്ച ആ കുഞ്ഞിനോട് ഇത്രയും വലിയൊരു ക്രൂരത ചെയ്ത് ഇവളെയൊക്കെ എന്തിന് സംരക്ഷിക്കുന്നു? എന്തിനു വേണ്ടിയിട്ട് കുറെ പോലീസ് സ്റ്റേഷനിലും കയറ്റി എന്തിനു കൊണ്ടു നടക്കുന്നു? ഇനിയിപ്പൊ തെളിവെടുപ്പ് അത് ഇത് എന്ന് പറഞ്ഞിട്ട് ഇവളെയും കൊണ്ട് നടക്കണ കാണാം. എന്തിനു വേണ്ടിയിട്ടാ? ഇവൾക്കൊക്കെ കൊടുക്കാവുന്ന ഒരേ ഒരു ശിക്ഷയേ ഉള്ളൂ, ഇവളെയൊക്കെ തൂക്കിക്കൊല്ലുക, അത്രേ ഉള്ളൂ. ഇപ്പൊ ഈ ഭർത്താവിന്റെ വീട്ടുകാരും കുറെ ന്യായങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒരുപക്ഷെ ഭർത്താവിൽ നിന്നോ അല്ലെ അവരുടെ വീട്ടുകാരിൽ നിന്നോ എന്തൊക്കെ ഇവക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവാം. എങ്കിൽ പോലും എന്തിന് ഇവക്ക് ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് ഇവക്ക് വേറെ ഇവളുടെ വീട്ടിൽ പോയി താമസിക്കല? അപ്പൊ ഇവക്ക് കുഞ്ഞുങ്ങളോട് അവക്ക് എന്തോ വെറുപ്പായിരുന്നു. അപ്പൊ ഇവക്ക് തലയ്ക്ക് എന്തോ പ്രശ്നമുണ്ട്. ഇവിടെയൊക്കെ തലക്കടിച്ച ആദ്യം ഇവളെയൊക്കെ ഇല്ലാതാക്കണമെന്നാണ് ഞാൻ പറയുന്നത്. എന്തായാലും സഹിക്കാൻ കഴിയുന്നില്ല ഇതുപോലുള്ള വാർത്തകൾ കാണുമ്പോഴും കേൾക്കുമ്പോഴും ഉണ്ടല്ലോ നെഞ്ച് പൊട്ടിപ്പോവാണ്. എന്തായാലും ഇനിയെങ്കിലും ഇതുപോലുള്ള ക്രൂര കൃത്യങ്ങൾ ചെയ്യുന്നവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷകൾ കൊടുക്കുക. എനിക്കൊക്കെ അതേ പറയാനുള്ളൂ. നമ്മളല്ലാതെ നമ്മൾ എങ്ങനെ പ്രതികരിക്കാനാണ്? ഇവിടുത്തെ നിയമവും നിയമവ്യവസ്ഥകളുമാണ് മാറേണ്ടത്. ശിക്ഷാ വിധിയിൽ മാറ്റം വരണം. ഇതുപോലുള്ള ക്രൂര കൃത്യങ്ങൾ ചെയ്യുന്നവർക്ക് തക്കതായിട്ടുള്ള പേടിക്കുന്ന രീതിയിലുള്ള ശിക്ഷാ നിയമങ്ങൾ വരണം. ഇത് നമ്മൾ ആരോട് പറയാനാ? ആര് കേൾക്കാനാ? ഇനിയും ഇതുപോലുള്ള വാർത്തകൾ നമ്മൾ ഇനിയും കേൾക്കേണ്ടി വരും. പുച്ഛം മാത്രം ഇവിടുത്തെ നിയമവ്യവസ്ഥയോട്.